ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിനെ മറ്റ് പ്രതികൾക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യാൻ ഇഡി. ഇന്നലെ ഗോവ ആം ആദ്മി പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ അമിത് പലേക്കർ ഉൾപ്പെടെ രണ്ടുപേരെ ഇഡി ചോദ്യം ചെയ്തു. കഴിഞ്ഞ 5 വർഷത്തെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകളുടെ വിശദാംശങ്ങൾ നൽകാൻ ഇഡി ആവശ്യപ്പെട്ടു.
മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിനെ മറ്റ് പ്രതികൾക്കൊപ്പമിരുത്തി ചോദ്യം ചെയ്യാൻ ഇഡി തീരുമാനം. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലെ പാർട്ടിയുടെ ചെലവുകളുടെ വിശദാംശങ്ങളെക്കുറിച്ച് ഇഡി ചോദ്യം ചെയ്തു. മദ്യനയ അഴിമതിയിലൂടെ ലഭിച്ച പണം ഗോവയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചുവെന്ന് ഇഡി കോടതിയിൽ ആരോപിച്ചിരുന്നു. കഴിഞ്ഞ 5 വർഷത്തെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകളുടെ വിശദാംശങ്ങൾ നൽകാൻ ഇഡി ആവശ്യപ്പെട്ടു. ഇന്നലെ ഗോവ ആം ആദ്മി പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ അമിത് പലേക്കർ ഉൾപ്പെടെ രണ്ട് പേരെ ഇഡി ചോദ്യം ചെയ്തിരുന്നു. അതേസമയം, അരവിന്ദ് കെജ്രിവാൾ ജയിലിലായാൽ ഭരണം നടത്താനുള്ള ആലോചനകൾ സജീവമാക്കിയിരിക്കുകയാണ് AAP. ഇതിനിടെ അരവിന്ദ് കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി കോടതി നീട്ടിയിരുന്നു. ഏപ്രിൽ 1 വരെ ഇഡി കസ്റ്റഡിയിൽ വിട്ട് കോടതി ഉത്തരവിറക്കി. ഡൽഹി റൗസ് അവന്യൂ പ്രത്യേക കോടതി ജഡ്ജ് കാവേരി ബവേജയുടേതായിരുന്നു ഉത്തരവ്. കെജ്രിവാളിന്റെ ഇഡി കസ്റ്റഡി കാലാവധി 4 ദിവസത്തേക്കാണ് നീട്ടിയത്. ഇഡി കസ്റ്റഡി കാലാവധി ഇന്നലെ തീർന്ന സാഹചര്യത്തിലാണ് കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കിയത്. ഇഡിയും കെജ്രിവാളും തമ്മിൽ വലിയ വാഗ്വാദങ്ങളായിരുന്നു ഉണ്ടായത്. News desk, Jaihind News.